എല്ലാവർക്കും ഷീബാസ് കിച്ചൺ വണ്ണിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കോൾഡ് കോഫി റെസിപ്പി വീഡിയോ ആണ്. അപ്പൊ നമ്മള് ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ആരാണ്, അമ്മമ്മേനെ മാത്രമാണല്ലോ വീഡിയോ കാണാറെന്ന്. ഇതെന്റെ അമ്മമ്മയാണ് ഗൈസ്. അപ്പം എല്ലാവരും എന്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു, ഐഷാനീസ് ആൻഡ് ഐതീസ് വ്ളോഗ്. അപ്പം നമ്മുടെ റെസിപ്പി, ഞാനും അമ്മമ്മേന്റെ കൂടെ വെറുതെ വന്നതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി കോൾഡ് കോഫിയാണ്. അപ്പം നമുക്ക് നേരെ ഉണ്ടാക്കാം.
എടുത്ത് വെച്ച് സ്പൂൺ കാപ്പി പൊടി,
ഇവിടെ എടുത്തിരിക്കുന്നത് ഇൻസ്റ്റന്റ് കോഫി പൗഡർ ആണ്. ബ്രൂ ആൻഡ് കഫേ അതേപോലത്തെ കോഫി പൗഡറാണ് വേണ്ടത്. അല്ലാണ്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇൻസ്റ്റന്റ് കോഫി പൗഡർ തന്നെ കിട്ടും, ചിലത് അങ്ങനെ കിട്ടും. അല്ലാണ്ട് നമ്മൾ വീട്ടിലത്തെ കോഫി പൗഡർ എടുത്ത് ചെയ്താൽ ചിലപ്പോൾ കിട്ടണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ബ്രൂ ആൻഡ് കഫേ അതിന്റെ ചെറിയ പാക്കിലും അതല്ലാത്ത പാക്കിലൊക്കെ വരുന്നത് എടുക്കാൻ.
അതിലേക്ക് നാല് സ്പൂൺ പഞ്ചസാര ഇടുക. ഗ്ലാസ് വെള്ളം, ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിക്കുക. കുലുക്കിയ സർബത്ത് പോലെ നന്നായിട്ട് കുലുക്കുക. ബ്രൗൺ കളറാവുന്നത് വരെ നന്നായിട്ട് കുലുക്കുക.
നമ്മൾ നന്നായിട്ട് കുലുക്കിയാൽ ഇതേപോലൊരു പാകത്തിലേക്കാണ് ആവുക. അപ്പം നമുക്കൊരു ഗ്ലാസ് എടുത്തതിന് ശേഷം ഇത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
തണുത്ത പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
കാപ്പിപ്പൊടി, ബ്രൂ പൗഡർ ഞങ്ങളതിന്റെ മുകളിലിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബൂസ്റ്റും ഇടാം. ഇതാ കോൾഡ് കോഫി, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇതൊക്കെ നല്ല സിമ്പിൾ റെസിപ്പികളാണ്. അപ്പം അമ്മമ്മേന്റെ യൂട്യൂബ് ചാനലിൽ കുറേ സിമ്പിൾ റെസിപ്പികളുണ്ട്. അപ്പം വീഡിയോകളൊക്കെ വരുന്നതായിരിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം അമ്മമ്മ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഇന്ന് ടാറ്റാ.